ടർഫിൽ കയറിക്കൂടിയ അണ്ണാൻ ക്രിക്കറ്റ് കളിക്കാനെത്തിയവർക്ക് പണിയായി. എല്ലാവരെയും ഗ്രൗണ്ടിലിട്ടോടിച്ചു. ഓരോരുത്തർക്ക് പിന്നാലെയായിട്ടായിരുന്നു അണ്ണാന്റെ ഓട്ടം. പലതവണ പുറത്താക്കാൻ ശ്രമിച്ചിട്ടും വർദ്ധിത വീര്യത്തോടെ വാശി പോലെ അണ്ണാൻ തിരികെ എത്തുകയായിരുന്നു.
നിങ്ങൾ ബോൾ അടിച്ചപ്പോ എന്റെ കൂടെ.
ഏതായാലും ക്രിക്കറ്റ് കളിക്കാനെത്തിയവർക്ക് ഫുട്ബോളിനു മുൻപേയുള്ള വാമപ്പായി അണ്ണാന്റെ ഭീഷണി. സാധാരണ നിലയിൽ അണ്ണാൻ കുഞ്ഞുങ്ങളെ ആക്രമിച്ചാൽ മാത്രമാണ് ഇവ ഈ രീതിയിൽ പ്രതികരിക്കാറുള്ളത്. News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? Minar Cruise Cochin. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live D J, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.